കോട്ടയം അയ്മനം പഞ്ചായത്തിലെ കല്ലുങ്കത്ര, ഒളവക്കരി, കൊടുവന്ത്ര പാടശേഖരങ്ങളിൽ കല്ലുങ്കത്ര പാടശേഖരത്ത് നെല്ല് സംഭരണം ഇനിയും നടന്നിട്ടില്ല. ഇവിടെ നൂറേക്കറോളം വരുന്ന പാടശേഖരത്തെ നെല്ല് കൊയ്തെടുത്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. നെല്ലേറ്റെടുക്കാൻ ആളില്ലാതെ വന്നതോടെ വഴിയോരത്ത് നെല്ല് കൂട്ടിയിട്ട് മൂടി സൂക്ഷിക്കുകയാണ് കർഷകർ.
ഞങ്ങൾ ഇപ്പം ഒരു കിൻഡലിന് ഇപ്പം ഇത് തൊട്ടപ്പുറത്തെ പാടത്ത് പതിമൂന്ന് കിലോ, അതായത് കൊടുവത്ര പാടത്ത്, ഒളോക്കരി പാടത്ത് ഇരുപത് കിലോ. ഇതിൻ്റെ ആരും വന്നുമില്ല, ഒന്നും പറഞ്ഞില്ല ഇതുവരെ. അപ്പോൾ ഇത് ഇത് മുഴുവൻ കിളുത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ പിന്നെ മൂന്നാലഞ്ച് ദിവസം ഇട്ട് ഉണങ്ങി എല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അടിയെല്ലാം കിളുത്താണ് കിടക്കുന്നത്. എന്നുവെച്ചാൽ വെള്ളമുള്ള വെള്ളം മഴ പെയ്ത് വെള്ളം ചെല്ലുന്നതുകൊണ്ട് എത്ര പടുതായിട്ട് മൂടിയാലും ആ റോഡിൽ കൂടെ ആണെങ്കിലും വെള്ളം അടിയിലോട്ടല്ലേ ചെല്ലുന്നത്. അപ്പോൾ അടിയൊക്കെ കിളുക്കും, കിളുത്തിട്ടാണ് നിൽക്കുന്നത്.
മഴ കനത്തതോടെ നെല്ല് കൂനയുടെ അടിഭാഗത്തെ നെല്ല് കിളിർത്തു തുടങ്ങി. ഇനി അധികനാൾ നെല്ലിതുപോലെ സൂക്ഷിക്കാനാകില്ല. വീടുകളിൽ വെള്ളം കയറി വന്നതിനാൽ നെല്ല് സൂക്ഷിക്കാൻ മറ്റ് മാർഗമില്ലെന്നും കർഷകനായ സാനു പറഞ്ഞു.
ഇപ്പം ഈ ഒരു പാടം കല്ലുങ്കത്ര പാടശേഖരം അയ്മനം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട കല്ലുങ്കത്ര പാടശേഖരത്തിന് എൺപത്തിയാറ് ഏക്കറുണ്ട്. ഈ എൺപത്താറ് ഏക്കർ കൊയ്തിരിക്കുന്ന നെല്ലാണ് ഈ ചുറ്റോട് ചുറ്റും കിടക്കുന്നത്. ഇതെടുക്കാൻ മില്ലുകാരനുമില്ല, സർക്കാരുമില്ല. ഇതാരെങ്കിലും ഒന്ന് അവരെ ഏർപ്പാട് ചെയ്ത് വിട്ടാൽ അവർ പറയുന്ന എന്നായാലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. കാരണം പാടം മുങ്ങിക്കൊണ്ടിരിക്കുക, മുങ്ങി മുങ്ങി വരുന്നതനുസരിച്ച് റോഡിൽ വെള്ളം കയറിയാൽ ഈ നെല്ല് വാരി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് പോലും വെക്കാനൊക്കത്തില്ല. വീ- വീടിനകത്ത് വരെ വെള്ളം കയറും. ഇത് പിന്നെ ഞങ്ങൾ എവിടെ കൊണ്ട് വെക്കാൻ പോലും ഒരു സ്ഥലമില്ലാത്തൊരവസ്ഥയിൽ ഇന്ന് നാശപ്പെട്ടുകൊണ്ടിരിക്കുക. ആകപ്പാടെ കിട്ടിയിരിക്കുന്ന നിസാര നെല്ല. ആ നിസാര നെല്ല് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പോലുള്ള അവസ്ഥയില്ലാത്ത ഒരു രീതിയിലോട്ട് എത്തിക്കൊണ്ട് ഇതെങ്ങനെയും അവരൊന്ന് കൊണ്ടുപോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നാൽ അതായിരിക്കും ഏറ്റവും വലിയ ഉപകാരം ഈ സർക്കാരിനും ഉദ്യോഗസ്ഥന്മാർക്കും ചെയ്യാൻ പറ്റുന്നത്.
ഒരേക്കറിൽ ഇരുപത്തിരണ്ട് കിൻഡൽ നെല്ല് കിട്ടിയിരുന്നിടത്ത് ഉഷ്ണതരംഗം മൂലം അഞ്ച് കിൻഡൽ നെല്ല് മാത്രമാണ് കർഷകർക്ക് കിട്ടിയത്. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കിയത്. ചൂട് മൂലം കരിഞ്ഞു. വേനൽമഴയിൽ പാടത്ത് വെള്ളം കയറിയും നെൽച്ചെടികൾ നശിച്ചു. ശേഷിച്ചവ കൊയ്തെടുക്കാനാകാതെ വെള്ളത്തിൽ കിടക്കുകയാണ്. കിഴിവെത്ര വേണമെങ്കിലും നൽകാൻ സന്നദ്ധരാണ് കർഷകർ. എന്നാൽ സപ്ലൈകോ വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെന്ന് കർഷകർ ആരോപിച്ചു. തൊട്ടടുത്ത ഒളവക്കരി കൊടുവന്ത്ര പാടശേഖരത്ത് പതിമൂന്നും ഇരുപതും കിൻഡൽ കിഴിവിലാണ് കർഷകരിൽ നിന്ന് നെല്ലേറ്റെടുത്തത്. അവിടെ സംഭരണം നടന്നുവരികയാണ്. അറുപത് കിൻഡലോളം നെൽ ഇനി കയറ്റിവിടാനുണ്ട്. കല്ലുങ്കത്ര പാടശേഖരത്തെ നെല്ലാണ് ഏറ്റെടുക്കാൻ ആളില്ലാതായിരിക്കുന്നത്. മഴ കനത്ത സാഹചര്യത്തിൽ ഇനിയെങ്കിലും നെല്ലേറ്റെടുത്തില്ലെങ്കിൽ ഭീമമായ നഷ്ടമായിരിക്കും കർഷകർക്കുണ്ടാകുന്നത്. News desk Youtalk.